ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഒരുപാട് കമൻസുകൾ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ നേരത്തെ വീഡിയോസിലെല്ലാം ഇതൊരു ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമ്മുടെ എംബ്രോയിഡറി. അപ്പോൾ മിക്ക വീഡിയോകളിലും ഇത് ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്നെല്ലാം കാണിച്ചു തന്നിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എങ്കിലും നമുക്ക് പിന്നീട് മെസ്സേജ് വരുന്നത് കൊണ്ട് നമ്മൾ ഒന്നും കൂടെ ഇത് ഫസ്റ്റ് സ്റ്റാർട്ടിങ് തൊട്ട് ഒരു എംബ്രോയിഡറി എങ്ങനെ ചെയ്യാമെന്നുള്ള രീതിയൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, ഫുള്ളായിട്ട് കാണുക. കണ്ടതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരിക്കലും ഞാൻ പറയത്തില്ല ഇത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുമെന്ന്. പ്രാക്ടീസ് വേണം. നമ്മളൊരു അരമണിക്കൂർ ഇതിനു വേണ്ടി ഒന്ന് മെനക്കെട്ടാൽ മതി. അപ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള നല്ല വർക്കുകൾ, നമുക്ക് ഏത് വർക്കുകൾ വന്നാലും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതെല്ലാവരും നല്ലതുപോലെ ശ്രദ്ധിച്ച് കാണണം.
ഇതാണ് നമ്മൾ ഫസ്റ്റ് എംബ്രോയ്ഡറി ചെയ്തേക്കുന്നത്. നമുക്കിപ്പോൾ ഇതൊരു കുർത്തിയിലൊക്കെ ഫ്രണ്ട് പോർഷനിലൊക്കെ നമുക്ക് ഇതുപോലുള്ള ഡിസൈൻസുകളൊക്കെ വരച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിന് നമുക്ക് വേണ്ടത് ഇത് നമുക്ക് വേണ്ടത് ഈ രണ്ട് ചെറിയ റിങ്ങും നമുക്ക് പിന്നെ ഈ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന ടൈപ്പിൽ ത്രെഡുമാണ് വേണ്ടത് കേട്ടോ. ത്രെഡൊക്കെ നമ്മുടെ സെലക്റ്റായിട്ട് നമുക്ക് ചെയ്ത് വെക്കാം. ഇത് നമ്മുടെ ഉഷ ജനോമിയുടെ മെഷീനാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ എംബ്രോയ്ഡറി ചെയ്യുമ്പോഴാണ് നമുക്ക് വേണ്ട കാര്യം പറഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ സ്വിച്ച് ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മൾ സ്വിച്ച് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടുത്തെ പ്രഷർ ഫുഡും മറ്റു കാര്യങ്ങളെല്ലാം മാറ്റിയിട്ട് മാറ്റിയിട്ട് നമുക്ക് വേണ്ട ഇതുപോലെ ഫ്രീ ആയിട്ട് ഇട്ടേക്കണം. ഇതുപോലെ നമുക്ക് ഫ്രീ ആയിട്ട് ഇട്ടേക്കണം. ഇതിൻ്റെ പല്ലൊന്നും നമ്മൾ മാറ്റണ്ട, ഫ്രീ ആയിട്ടിടുക. ഫ്രീ ആയിട്ടിട്ടതിന് ശേഷം നമ്മുടെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ട ഈ ഒരു സീലാണ് നമ്മൾ ത്രെ ഈ എംബ്രോയ്ഡറി ചെയ്യാൻ ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. ഇതാവുമ്പം ത്രെഡ് മൂന്ന് ത്രെഡ് ചെയ്ത് വരുന്നത്, ഇതാവുമ്പോൾ ഒറ്റ ത്രെഡിലാണ് ഇത് ചെയ്ത് വരുന്നത്. അപ്പോൾ നമുക്ക് അത്രയും സമയം കട്ടി കിട്ടും, സമയവും കൂടുതൽ നമുക്ക് കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ തീരുകയും ചെയ്യും. ഈ ഒരു സീലിട്ടിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ലെങ്ത്, അതായത് ഈ സീലിട്ട് ഈ റെഡിലിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ലെങ്ത് എല്ലാം ഈ ഒരു എസ് എസ് പ്ലസ്സിലാണ് ഇടേണ്ടത്. ഈ ഒരു നമ്പേഴ്സിൽ ഇടുകയേ ചെയ്യരുത്, സ്റ്റിച്ച് വീഴത്തില്ല. വീഴും, പക്ഷേ നമ്മുടെ നമുക്ക് കിട്ടേണ്ട സ്റ്റിച്ച് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ എസ്സിൽ തന്നെ ഇടുക. എസ് പ്ലസ്സും മൈനസും ഉണ്ട്, നമ്മൾ പ്ലസ്സിലിടുക. നമുക്ക് മൈനസിലിടേണ്ട കാര്യമില്ല, നമ്മൾ ചെയ്യുമ്പോൾ പ്ലസ്സിലിട്ടാൽ മതി. അതിന് ശേഷം നമുക്ക് ഈ സി സി അല്ലേ സെലക്ട് ചെയ്യേണ്ടത്. അപ്പം നമ്മളിതിനകത്ത് സി തന്നെ സെലക്ട് ചെയ്ത് വെക്കുക. ലെറ്റേഴ്സ് എല്ലാം ഒന്ന് തന്നെ, ലെറ്റേഴ്സ് എല്ലാം ഈ ലെറ്റേഴ്സ് എല്ലാം നമുക്ക് ഒന്ന് തന്നെ അതിനകത്ത്. പിന്നെ നമ്മൾ ചെയ്യേണ്ട സി ഏതൊരു ഇതാണോ നമ്മൾ എടുക്കുന്നത്, റെഡ് എടുക്കുമ്പോൾ മാത്രമേ ഉള്ളൂ ഇതിനകത്ത് റെഡ് എടുക്കേണ്ടത്. ബാക്കിയുള്ളതെല്ലാം ഈ എ ബി സി എന്നുള്ള ഈ ബ്ലാക്ക് കളറിലുള്ള ഡിസൈനിലുള്ള ഈ നമുക്ക് സ്റ്റിച്ചാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ കളർ ഈ നമ്പേഴ്സ് ഇട്ടേക്കുന്നത്. ഇതിൽ നമുക്കൊന്നും ചെയ്യേണ്ട, എളുപ്പമായിട്ട് ഈ എസ് എസ് പ്ലസ്സിലിട്ട് തന്നെ ഇട്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് സി തന്നെ സെലക്ട് ചെയ്യാം.
വലിയ ലാർജിലുള്ള സീ തന്നെ നമുക്ക് ചെയ്യാം. പിന്നെ നമുക്ക് ഈ ലീഫും സ്റ്റെമ്മും ഒക്കെ തയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചെറിയ ഏതെങ്കിലും ഒരു ഇതിലിട്ട് നമുക്ക് ചെയ്യാം. അത് ഞാൻ കാണിച്ചു തരാവേ. പിന്നെ നമുക്ക് നൂല് കോർക്കണം. ഞാനിപ്പോൾ എൻ്റെ ഈ രണ്ട് കളറാണ് ത്രെഡ് ചെയ്യാൻ പോകുന്നത്. ഈ രണ്ട് കളറും പിന്നെ നമ്മൾ ബ്ലാക്ക് കളറിലെ മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്ക് ലീഫിന് നമ്മൾ ഞാൻ ഒരു ഈ കളർ ഈ കളർ ഗ്രീനായിട്ട് ഒരു ഈ ഒരു കളർ ഗ്രീനായിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഏത് കളറിലെ ത്രെഡാണോ നമ്മൾ കൊടുക്കുന്നത് ആ കളറിലെ ത്രെഡ് തന്നെ നമ്മൾ താഴോട്ടും താഴത്തെ അടിനൂലിന് നമ്മൾ ചെയ്യണം. അപ്പോൾ നമുക്ക് ഏകദേശം കളർ മാച്ചിങ് ആയാൽ മതി. പക്ഷെ അതിന് നെക്ക് ഓപ്പോസിറ്റ് കളർ ത്രെഡ് ഒരിക്കലും ഇടരുത്. നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ പാളിച്ച വന്നാൽ പോലും ഈ കളർ കയറി ഫ്രണ്ടിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഏകദേശം ഈ കളറിന് ഇത് മാച്ച് ആയതുകൊണ്ട് ഞാനിപ്പോൾ ഈ കളർ തന്നെയാണ് ഇട്ട് ഇത് ചെയ്യാൻ പോകുന്നത്. അതിന് നമുക്ക് മാച്ചാവുന്ന ടൈപ്പ് ത്രെഡേ നമ്മൾ അടിനൂലായിട്ട് ഇടാവുള്ളൂ. നമ്മൾ അടിനൂലിടാൻ എല്ലാവർക്കും അറിയാമല്ലോ, താഴത്തെ നൂലിടാൻ എല്ലാവർക്കും അറിയാം. നമ്മളിതിനകത്തോട്ട് എടുത്ത് വെച്ചേച്ച് ഇതിനകത്തോട്ട് വെച്ച് ഇതിനകത്തോട്ട് വന്നിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, കഴിഞ്ഞു. പിന്നെ ഇനി നമുക്ക് മേൾനൂലിടാം. മുകൾ നൂലിടുന്ന രീതി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ കളറിലെ ത്രെഡല്ലേ, താഴത്തെ താഴത്തെ നൂലിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ത്രെഡായതുകൊണ്ട് ഇത് നമ്മളിവിടെ ഇടുന്ന ഇവിടെ നിന്ന് താഴോട്ട് കൊണ്ടുവന്ന് പിന്നെ നമ്മൾ ഈ വീൽ വീലൊന്ന് കറക്കി കൊടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് ഇട്ടിട്ട് ഇട്ടിട്ട് നമുക്കത് നൂലിനകത്ത് സൂചിക്കകത്തോട്ട് ചേർക്കാം. ഇത്രയേ ഉള്ളൂ കാര്യം. താഴോട്ട് കിടക്കുന്ന ഈ നൂലങ്ങ് നമുക്ക് ഇത് നമ്മൾ സൂചിക്കകത്തോട്ട് ഇട്ട് എന്നിട്ട് നമുക്ക് നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമായിട്ട് വേണ്ട സാധനം ഈ ഒരു നൂല് കട്ട് ചെയ്യുന്ന ഒരു സിസറാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു സിസറിൻ്റെ ആവശ്യം നമുക്കുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ വേണ്ട ഈ ഒരു പേപ്പർ, ഇതുപോലുള്ള വേസ്റ്റ് നമുക്ക് ഈ ഉപയോഗിച്ച കുഞ്ഞുങ്ങളൊക്കെ എഴുതി പഠിച്ച പേപ്പറുകൾ കാണുമല്ലോ, ആ പേപ്പർ നമുക്ക് അത്യാവശ്യമാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് നമ്മൾ ഈ പേപ്പർ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം നമ്മൾ വേണ്ട ഇതുപോലെ റിങ് ഇട്ട് കൊടുക്കണം. ഇതുപോലെ നമ്മൾ റിങ് ഈ താഴ്വശത്തെ ഈ ഇങ്ങനെ ടൈറ്റ് ചെയ്യുന്ന ഭാഗം ഈ നമ്മുടെ തുണിയുടെ താഴ്വശവും നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ട ഭാഗത്താണ് ഈ ഒരു റിങ്ങും വരേണ്ടത്, ഈ ഒരു റിങ് വരേണ്ടത്. അപ്പം നമ്മൾ നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ ഏത് പൊസിഷനിലാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് വെച്ചാൽ നമ്മൾ ഇതിനപ്പുറം പോകരുത്, നമുക്കൊരു അറ്റം വെച്ച് നമ്മൾ ചെയ്തു വരണം. അപ്പോൾ നമ്മൾ ഈ ഒരു പൊസിഷനിൽ നമ്മൾ നല്ലപോലെ ഈ റിങ് ഇട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ താഴെ ഇതുപോലെ നമ്മൾ താഴെ ഇതുപോലെ പേപ്പർ പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങേണ്ടത്. തുണികളൊന്നും ഇതിൻ്റെ ഇടയ്ക്ക് കയറാതെ വേണം നോക്കേണ്ടത്. കയറി കഴിഞ്ഞാൽ പിന്നെ വലിയ പാടായിരിക്കും കേട്ടോ. പിന്നെ നമുക്കിത് റിങ്ങിനകത്തോട്ട് വെക്കാം. നമ്മളിനി ഇത് റിങ്ങിനകത്തോട്ട് വെക്കണം. നമ്മുടെ പേപ്പർ. ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഇതിനകത്തിനി വേറെ ഒന്നും നമുക്ക് ചെയ്യാനില്ല കേട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, അത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഈ ടെൻഷൻ ഉണ്ടല്ലോ, ടെൻഷൻ നമ്മൾ സീറോയിൽ തന്നെ വെക്കണ്ട കേട്ടോ. അത് ഞാൻ നമ്മുടെ വീഡിയോയ്ക്കകത്ത് കണ്ടിട്ടുണ്ടായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞില്ല. ടെൻഷൻ നമ്മൾ സീറോയിൽ വെച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ബ്ലൂ കളറിലെ ഇതായത് കൊടു കൊടുത്തോണ്ട് ബ്ലൂ കളർ നമ്മൾ കൊടുത്തത് കൊണ്ട് ഞാൻ ഈ ചെറിയ പൂവിനെല്ലാമാണ് ബ്ലൂ കളർ കൊടുക്കുന്നത്. ഈ വലിയ ഫ്ലവറിനെല്ലാം ഞാൻ ഈ ഇതിൻ്റെ റോസ് കളറാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇച്ചിരി ഒരു ഹൈലൈറ്റിങ് ഉണ്ടാകാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ക ഇതിന് നമുക്ക് ഡിസൈൻ ചെയ്ത് വരാം. നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രെയിം നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ ഈ ഒരു പൊസിഷനിൽ നമുക്ക് ചെറുതായിട്ട് ഈ ഒരു ഇത് കണ്ട് ഈ കാണിക്കുന്ന മൈന്യൂട്ടായിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് നമ്മളിങ്ങനെ ഒന്ന് റിങ് ഒന്ന് ചലിപ്പിച്ച് കൊടുക്കാവുള്ളൂ. ഇങ്ങനെ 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 ഒരിക്കലും ചെയ്യരുത് കേട്ടോ. നമ്മുടെ ആ ഒരു സിക്സാഗ് എന്ന് പറയുന്ന ആ ഒരു പൊസിഷനിൽ ഇങ്ങനെ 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 വളരെ പതുക്കെ ഈ ഒരു കാണിക്കുന്ന രീതിയിലേ നമ്മൾ ചെയ്യാവുള്ളൂ. പിന്നെ നമുക്ക് ഇച്ചിരിയുടെ സ്പീഡായി കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് റിങ് ആക്കാം. അതിൽ ഈ ഒരു രീതിയിൽ റിങ് ഒരിക്കലും ചെയ്യില്ല കേട്ടോ. ഇങ്ങനെ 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 കേട്ടോ. അപ്പം മനസ്സിലായി കാണുമല്ലോ. ഇനി നമുക്ക് നല്ലതുപോലെ ടൈറ്റ്, എപ്പോഴും നമ്മൾ തുണി നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് പിടിക്കണം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ ഫുള്ളായിട്ട് നിങ്ങൾ സമയമെടുത്ത് നിങ്ങൾ ധൃതിക്ക് വെച്ചോണ്ട് ഈ വീഡിയോ കാണരുത്, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകത്തില്ല. സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോയി പെട്ടെന്ന് പെട്ടെന്ന് കാണ ഇങ്ങനെ ഒന്ന് നോക്കി പോകുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് വെച്ച് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകത്തില്ല. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ നിങ്ങൾ വീഡിയോ നോക്കിയാൽ മതി. ഏ അന്ന് നിങ്ങൾക്കിത് ചെയ്യണമെന്ന് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യാവുള്ളൂ. അല്ലാതെ ഓടിച്ചിട്ട് പോയി നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ഞാനെല്ലാം പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾ വളരെയധികം സമയം നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമിൽ വീഡിയോ കാണുക, ഒന്ന് സേവ് ചെയ്തിടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് നിങ്ങൾ കണ്ടാൽ മതി. നിങ്ങൾക്ക് അന്നേരം പെട്ടെന്ന് പഠിക്കാൻ പറ്റും. അതിനു വേണ്ടിയാണ് ഞാനീ പറയുന്നത്. ഇതുപോലെയുള്ള വർക്കുകളൊക്കെ നമുക്ക് സ്വന്തമായിട്ട് ഇപ്പോൾ മെറ്റീരിയൽസൊക്കെ നമുക്ക് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു കാലമാണിപ്പം. അപ്പം റണ്ണിങ് മെറ്റീരിയൽസ് അതായത് പോട്ടെ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വാങ്ങിച്ചൊരു തുണിയായാലും നമുക്ക് പ്ലെയിനായിട്ടുള്ളൊരു കോട്ടൻ്റെ ആയാലും അല്ലെങ്കിൽ ഏത് ടൈപ്പ് തുണിയായാലും നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം, നമുക്ക് മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു മെഷീൻ കൊണ്ട് ചെയ്യാൻ പറ്റും.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മുടെ മോട്ടറിൽ ഇപ്പോൾ മോട്ടറിൽ ഇപ്പോൾ ചവിട്ടുന്ന കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ മോട്ടർ കാണിച്ചു തരാം. മോട്ടറിൻ്റെ നമ്മൾ കാല് പ്രസ് ചെയ്യുന്നത് ഇതിലാണ് നമ്മൾ കാല് പ്രസ് ചെയ്യുന്നത്. ജസ്റ്റ് നമ്മളിങ്ങനെ ഒന്ന് ചവിട്ട് ചവിട്ടി കൊടുത്താൽ മാത്രം മതി. കൂടുതൽ സ്പീഡിലിട്ട് നമ്മൾ ചവിട്ടി കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. ഇപ്പം നമുക്ക് ഈ നൂലിൻ്റെ വലിപ്പം കണ്ടോ? ഈ ഒരു വലിപ്പം നമുക്ക് വേണ്ട. നമുക്കന്നേരം എന്ത് ചെയ്യണമെന്നറിയാവോ? നമുക്കന്നേരം ഈ സീഡ് അളവ് നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് കുറച്ച് കൊടുത്താൽ മതി. നമുക്ക് ഈ വലിയ സീ നമ്മൾ അകമൊക്കെ കവർ ചെയ്യാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ പെട്ടെന്ന് സ്റ്റിച്ചാകാൻ വേണ്ടി നമുക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ചെറിയ സീയിൽ ഇട്ടിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ആ ഒരു രീതി ചെയ്തതിൻ്റെ ഒരു വലിപ്പം കണ്ടല്ലോ നിങ്ങൾ. ഇനി വേറൊരു ചെറിയ സീ ഇട്ട് ഞാനൊന്ന് ചെയ്ത് കാണിക്കാം. നമുക്കിത് ചുറ്റും ചെയ്തെടുക്കാനായിട്ട് പറ്റി. മനസ്സിലായി? ഒരു കവറിങ്, ഒരു ബോർഡറായിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. പിന്നെ ഒരു കാര്യം, ചിലവർക്ക് ഇപ്പം നൂല് കട്ട പിടിക്കുന്ന, നൂല് താഴത്തെ നൂല് മേളിൽ കയറി വരുന്ന അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ തയ്ച്ച് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും ഒരു പരിഹാര മാർഗമാണ് ഞാനീ പറയുന്നത്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നൂല് ടൈറ്റായിട്ട്, ഈ താഴത്തെ നൂല് ലൂസായിട്ടിരിക്കുന്നത് കൊണ്ടാണ് നമുക്കങ്ങനെ മേളിലോട്ട് ഈ താഴത്തെ നൂല് കയറി വരുന്നത്. അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ നൂലിട്ടല്ലോ, നൂലിട്ടിട്ട് നമ്മളിതൊരു ലോക്ക് പോലെ കൊണ്ടുവന്ന് ഒന്ന് കറക്കി കൊണ്ടുവരിക. ഏ കറക്കി കൊണ്ടുവന്ന് മനസ്സിലായോ? ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മളിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒന്ന് കറക്കി എടുക്കുക. കറക്കി ഇതൊരു ഒരു നോട്ടായല്ലോ. ഇവിടെ നോട്ടിട്ടിട്ടില്ല, നമ്മൾ ചെറിയൊന്ന് ചുറ്റി എടുത്തിട്ടേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ആ അതൊന്ന് വലുതാക്കണം. വലുതാക്കിയിട്ട് നമ്മളെ ദാണ്ടെ ഈ ഒരു ദാണ്ടെ ഈ മേളിലത്തെ ഈ ഭാഗമുണ്ടല്ലോ, ഈ മേളിലത്തെ ഇതിനകത്തോട്ട് നമ്മൾ കയറ്റിയിടണം. കണ്ട മേളിലത്തെ. എന്നിട്ട് നമ്മളെന്ത് ചെയ്യണം, അതങ്ങ് വിട്ടിട്ട് ഈ താഴെ പിടിച്ചിരിക്കണ നൂല് കൊണ്ട് നമ്മളിതൊന്ന് കെട്ടിട്ട് കൊടുക്കണം. കണ്ടോ? കെട്ടിട്ടെടുത്ത് നൂല് വരത്തില്ലെന്ന് വിചാരിക്കണ്ട, നമ്മളൊന്ന് പതുക്കെ വലിച്ച് നോക്കിയാൽ മതി. നൂല് പതുക്കനെ ഇങ്ങോട്ട് കറങ്ങി വരാൻ തുടങ്ങും. ഇച്ചിരി ടൈറ്റായിട്ട് കറങ്ങി വരാൻ തുടങ്ങും. നമ്മളന്നേരം ഇതങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. അത്രയേ ഉള്ളൂ കാര്യം. താഴത്തെ നൂല് നമ്മളൊന്ന് വലിച്ച് ഇപ്പോൾ സാധാ മെഷീനിൽ ചെയ്യുമ്പോഴും നമുക്ക് ഈ രീതിയിൽ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നിങ്ങൾ വാ ഈ മെഷീൻ വാങ്ങിച്ചുകൊണ്ട് വന്ന് എന്തായാലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. ഇനി നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ചെറുതായിട്ട് നമ്മൾ ഈ ത്രെഡ് മൂവ് ചെയ്യുന്ന അനുസരിച്ച് വേണം നമ്മളും റിങ് ചെറുതായിട്ട് നീക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾക്ക് ഇതിനകം നമ്മൾ ഇനിയിപ്പോൾ ഇതിനകം നമുക്ക് ചെയ്യണം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എളുപ്പം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സി നമ്മൾ വലുതാക്കി കൊടുക്കണം. വലിയ പൊസിഷനിലിട്ടിട്ട് നമ്മൾ ഇതിനകം നമുക്ക് ഫില്ല് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, ഇത്രയേ ഉള്ളൂ കാര്യം. നമുക്കത് പെട്ടെന്ന് തന്നെ കവറിങ് ആയി കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത നമ്മുടെ ഈ ഫ്ലവർ നമ്മൾ എവിടെയാണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ, അല്ല നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വലിയ ഫ്ലവറിന് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കളർ മാച്ചിങ് ആയിട്ട് നമുക്ക് ചെയ്തേക്കാം. നമുക്ക് ഈ ഇതിന് നമുക്ക് ആ ഒരു കളർ നമുക്ക് കൊടുത്ത് നോക്കാം. താഴെ പേപ്പർ വെച്ചിട്ട് വേണം ചെയ്യേണ്ടത് കേട്ടോ. ഈ ഒരു ഭാഗമൊക്കെ വരുമ്പോൾ നമുക്ക് വലിയ സീലിട്ട് തന്നെ ചെയ്യാം കേട്ടോ. ചെറുതൊക്കെ വരുമ്പോൾ സീ ചെറുതാക്കിയിട്ട് വേണം കൊടുക്കാൻ. ഈ ഒരു ഇനി അടുത്തത് നമുക്ക് അടുത്ത ത്രെഡ് ഇടേണ്ടതുകൊണ്ട് ഇടണം. അപ്പം നമ്മൾ ആ ഒരു പൊസിഷനിൽ തന്നെ ഏതൊക്കെ കളറിലെ ത്രെഡ് ഇട്ട് നമുക്ക് തയ്ക്കാനുണ്ടോ ആ ത്രെഡുകളെല്ലാം നമ്മൾ ചെയ്യണം.
നമുക്കന്നേരം വലിയ സീ ഇട്ട് തന്നെ, ഇത് നമുക്ക് വലിയ സീ ഇട്ട് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു അറ്റഭാഗം വരുമ്പോൾ നമ്മളിങ്ങനെ ഒന്ന് വളച്ചു കൊടുത്താൽ മതി. ഈ കൂർമ്മിച്ച ഭാഗം വരണമെങ്കിൽ നമുക്ക് കൂർമ്മിച്ച് കൊടുക്കാം, വളച്ചും കൊടുക്കാം, കൂർമ്മിച്ചും കൊടുക്കാം. ഇനി ഇവിടെ വരുമ്പോൾ ഇതൊന്ന് ഇങ്ങോട്ടൊന്ന് ചരിച്ചു കൊടുക്കണം. അതുപോലെ അതുപോലെ നമുക്ക് ഈ ഈ ഇതിലും കൂടെ നമുക്ക് കാണിക്കാം. ചെറുതായിട്ട് നമ്മൾ അങ്ങോട്ടും കൂടെ ഒന്ന് ചരിച്ചു കൊടുത്താൽ മതി. അന്നേരം അതൊരു ലീഫായിട്ട് മാറും. ഇതിലോട്ട് പോവാം. കണ്ടോ? ഇനി നമുക്ക് അടുത്തത് പക്ഷേ നമ്മുടെ മിഷനകത്ത് നമ്മുടെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആയി. ഏറി വന്ന ഒരു അരമണിക്കൂർ പോലും വേണ്ടി വന്നില്ല നമ്മൾ ഈ വർക്ക് കംപ്ലീറ്റ് ആക്കി എടുക്കാൻ വേണ്ടി.
ഇതാണ്ട ഇതാണ്ട നമ്മൾ രണ്ട് ഇത് വെച്ചാണ് ത്രെഡ് ചെയ്ത് നല്ല സൂപ്പറായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റി. നമ്മൾ ഈ പേ ഇനി ഇതൊന്നും ചെയ്യണ്ട. നമ്മൾ ഈ പേപ്പറുകളൊക്കെ കട്ട് ചെയ്തിങ്ങനെ കള എടുത്താൽ മതി. അത് സൂപ്പറായിട്ട് നമുക്കിങ്ങനെ വരും. നമ്മുടെ ഈ റിങ് നമുക്കിനി ഈ റിങ്ങിൻ്റെ ആവശ്യമില്ല. എപ്പോഴും നമ്മൾ റിങ് ലൂസാക്കിയിട്ടേ ഇതാവുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ ഇനി നമുക്ക് ഈ താഴത്തെ ഈ പേപ്പറുകളെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത്, ഇതാണ് നമ്മുടെ ഫൈനൽ സ്റ്റേജ്.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരുമൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുകളൊക്കെ നമ്മുടെ ചാനലിൽ കൂടി നമ്മൾ ഇടുന്നതാണ്. എംബ്രോയ്ഡറിയൊക്കെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന രീതിയൊക്കെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ഓക്കെ, ബൈ.